ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ വിദ്യാർത്ഥികൾക്കായി ലാപ്ടോപ്പ് വിതരണം നടത്തി. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം നടത്തിയത്. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്കാണ് നമ്മളിത് നൽകുന്നത്. ഒരു ലാപ്ടോപ്പിന്റെ വില എന്താണെന്ന് നമുക്ക് മനസ്സിലാവും, ഒരു ലാപ്ടോപ്പിന്. അപ്പോൾ 15 ലാപ്ടോപ്പ് ആകുമ്പോൾ നമ്മുടെ ഒരു സാമ്പത്തിക വർഷം അത്ര വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ലാപ്ടോപ്പ് കൊണ്ട് അവർക്ക് ഏറ്റവും അവരുടെ ഉപരിപഠനം അടക്കം നന്നായി നടക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിത് നൽകുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് തികച്ചും വ്യത്യസ്തമായി ഈ വർഷവും നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വെച്ചു. നമ്മുടെ അജയ് സാബ് പ്രസിഡന്റായ സമയം തുടക്കം മുതൽ ഇതിന് പ്രത്യേകം ഒരു പദ്ധതി കൃത്യമായി തയ്യാറാക്കി. പലരും ഇപ്പോഴും നമ്മൾ ഈ ലാപ്ടോപ്പ് വാങ്ങിയിട്ടുള്ള കുട്ടികൾ നമ്മളെ വിളിക്കാറുണ്ട്.
പദ്ധതിയിൽ 7.5 ലക്ഷം രൂപ ചിലവഴിച്ച് 15 വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി അധ്യക്ഷയായിരുന്നു. വികസനകാര്യ standing committee chairman Don V Raj സ്വാഗതം പറഞ്ഞു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുമൻ ശ്രീനിവാസൻ, ചിന്നു വിനോദ്, അഞ്ജു, പ്രസന്ന ഗണേഷ്, സുജിത അജി, വിഷ്ണു, ഫൗസിയ ഷംനാദ്, മഞ്ജുലേഖ, അഖിൽ, ഷീന കൊച്ചുമ്മച്ചൻ, മഞ്ജു എന്നിവർ സംസാരിച്ചു.
എല്ലാം മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിലും നിരവധിയായിട്ടുള്ള പരിപാടികൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. നിലവിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള LPS സ്കൂളുകളിൽ ഏറ്റവും കുറഞ്ഞ 3 ക്ലാസ്സുകളെങ്കിലും സ്മാർട്ട് ക്ലാസ്സുകളാണ്. ഈ ലാപ്ടോപ്പ് വാങ്ങിക്കാനായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരുമുണ്ട്, അവരുടെ രക്ഷിതാക്കളുമുണ്ട്. രക്ഷിതാക്കൾ പഠിക്കുന്ന സമയത്ത് ചോന്നൊലിച്ച ഓലമേഞ്ഞ കെട്ടിടത്തിലിരുന്ന് പഠിച്ചിരുന്ന രക്ഷിതാക്കളാണ് ഇവിടെ ഇരിക്കുന്ന കൂടുതൽ ആളുകൾ. എന്നാൽ ഇപ്പം നമ്മുടെ പഞ്ചായത്തിലെ LP സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന പോലെ AC ക്ലാസ്സിലാണിരുന്ന് പഠിക്കുന്നത്. 3 ക്ലാസ്സുകൾ, 1, 2, 3 ക്ലാസ്സുകളിലുള്ള കുട്ടികൾ AC ക്ലാസ്സുകളിലിരുന്നാണ് പഠിക്കുന്നത്.
നമ്മുടെ ഭരണസമിതി ഇറങ്ങുന്നതിന് മുമ്പ് മുഴുവൻ സ്കൂളുകളിലും ഈ മുഴുവൻ ക്ലാസ്സുകളിലും ഈ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നിരവധിയായിട്ടുള്ള പദ്ധതികളാണ്, ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികളാണ് ഏറ്റെടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസം, അതിനുള്ള സാഹചര്യം, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്.
അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.